വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna Islahiya Oriental Higher Secondary School Bharat Scout and ഗൈഡ്സിന്റെയും national service സ്കീമിന്റെയും നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വിദ്യാർത്ഥി മുന്നേറ്റം ക്യാമ്പയിന് തുടക്കമായി. സ്കൂൾ മാനേജർ റഷീദ് കല്ലിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ വിമുക്തി കോർഡിനേറ്റർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വായനയെ ലഹരിയാക്കാമെന്ന സന്ദേശത്തിൽ സ്കൂൾ ലൈബ്രറിയിലേക്ക് എല്ലാവരും പുസ്തകം സമർപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. സ്കൗട്ട് വളണ്ടിയർ മാസിൻ പി പി ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. 2 മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിൽ ലഹരിക്കെതിരെ വിവിധ രീതിയിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തും. ചടങ്ങിൽ PTA president Mujeeb Rahman P അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ അബ്ദുസാലിം എം സ്വാഗതം പറഞ്ഞു. മുസ്തഫ കുളത്തിങ്ങൽ പദ്ധതി വിശദീകരിച്ചു. MTA അംഗമായ സജന, അധ്യാപകരായ അജി ജോസഫ്, നസിയ അബ്ദുറഷീദ്, സാജിദ എന്നിവർ സംബന്ധിച്ചു. നൈഷ കെ നന്ദി പറഞ്ഞു.
വളരെയധികം കാലം മാത്രം പ്രസക്തമായ ഒരു വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമുക്കറിയാം. ഇക്കഴിഞ്ഞ 2-3 വർഷങ്ങളായി നമ്മുടെ കേരള സംസ്ഥാനം എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൽ ഈ നാട്ടിലെ, ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ രക്ഷിതാക്കളൊക്കെ തന്നെ വലിയ വേവലാതിയിലാണ്. ചെറിയ മക്കൾ മുതൽ മുതിർന്നവർ വരെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ നാം അല്പം വൈകി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പല അനിഷ്ട സംഭവങ്ങളും സംഭവിക്കുമ്പോൾ അതിന് പിന്നാലെ അന്വേഷണങ്ങൾ നടത്തുമ്പോഴാണ് എല്ലാറ്റിൻ്റെയും പിന്നിൽ ലഹരി എന്ന അതിക്രൂരമായ വിനോദമാണ് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കടമപ്പെട്ടത്, കടപ്പെട്ടത്, കടമയുള്ളത് തന്റെ ദൈവം കഴിഞ്ഞാൽ തന്റെ മാതാവാണ് എങ്കിൽ ആ മാതാവിനെ പോലും കഴുത്തറുത്ത് കൊല്ലാൻ, തലക്കടിച്ച് കൊല്ലാൻ ഒരു മകന് സാധിക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ ലഹരി മാത്രമാണ് കാരണമായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, താമരശ്ശേരിയിലെ
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.